അപ്പം എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷം? അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ നോമ്പായിട്ടോ. അപ്പോൾ നോമ്പ് പ്രമാണിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നും പത്തിരിയല്ലേ അല്ലേ? നോമ്പ് മുപ്പത് വരെയും പത്തിരി തന്നെയാണ്. ചിക്കൻ കറി വറുത്തരച്ചിട്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തിരിക്കുള്ള മാവ് വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കായ ബജിയും പഴംപൊരിയാണ് എണ്ണക്കടിയായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ബജി മാവ് മേടിച്ചതാണ് കേട്ടോ. പിന്നെ പഴംപൊരിയുടെ മാവാണത്. പത്തിരി പരത്തി ഇതാ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇന്ന് മിക്കവാറും ഇറച്ചിയും പത്തിരി തന്നെയൊക്കെയാറല്ലേ. നോമ്പ് ഫസ്റ്റല്ലേ. നോമ്പ് ഫസ്റ്റ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇനി നോമ്പ് കഴിയണത് അറിയില്ല അല്ലേ. നോമ്പ് മുപ്പത് വരെ പത്തിരി ഉള്ളവരുണ്ട്. പത്തിരിയാണ് നോമ്പ് അറന്നാ തിന്നാൻ വയ്ക്കുള്ളൂ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളില്ലേ. അപ്പം കായബജിയും പഴംപൊരിയും ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേപ്പിൻ്റെ ഇല ഇല്ലേ, അപ്പോൾ വേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അവിടെ പറമ്പിൽ വേപ്പിൻ്റെ ഇല ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ പാടത്തെ കണ്ടം ഇതൊക്കെ നിരത്തിയ കാരണേ നടക്കാൻ പറ്റണില്ല. വരമ്പത്ത് കൂടെ കാല് വേദനിക്കുക, ആകെ മുള്ളും ഇതൊക്കെയാണ് കേട്ടോ. വേപ്പിനെ തപ്പി നടക്കുകയാണ് ഉണ്ടോ, ആകെ മുള്ള. അങ്ങനെ ഞാൻ ചാടി കടന്നു കേട്ടോ. ഇതാണ് വേപ്പ്, കണ്ടില്ല നിങ്ങൾ? അമ്മുന്നുള്ളത് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇനിയുണ്ട് മുകളിലാണ്, പക്ഷെ അത് മരം നല്ല വലുതാണ്, തോട്ടിയിട്ടെടുക്കുകയും ചെയ്തില്ല. വേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ അങ്ങോട്ട് ഓടുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ പൊട്ടിച്ചിട്ട് റിട്ടേൺ തിരിച്ചു വരികയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഈ വെയിലും ഇതൊക്കെ ആയിട്ട് ആകെ പുല്ലും ചപ്പും ഇതൊക്കെ ഉണങ്ങിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ നിറയെ മുള്ളാണ് കേട്ടോ. അങ്ങനെ ആ കമ്പിയിൽ ചാടിയിട്ട് പാടത്ത് കൂടെ തന്നെ റിട്ടേൺ വരികയാണ് കേട്ടോ. കണ്ട പാടത്ത് കണ്ടില്ലേ ഇങ്ങനത്തെ ഈ പുല്ല്, നല്ല പുല്ലാ ചെടി എന്താണെന്നറിയില്ല ഇതിൻ്റെ പേരൊന്നും. അത് നല്ല ഭംഗിയുണ്ട് കാണാനും. പിന്നെ വൈക്കോല് കണ്ടില്ലേ ചുരുട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ മിഷീനാണ് ചുരുട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ. ഓരോ കെട്ടുകളിങ്ങനെ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനന്ന് പയറ് നട്ടത് മുളച്ചോ നോക്കിയതാ, ഒരെണ്ണം മുളച്ചിക്കണ് മക്കളെ, പിന്നെ മുളച്ചിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ വിഭവങ്ങളൊക്കെ ആയി നോമ്പറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആണ് കറിയും പത്തിരി ഇതൊക്കെ ഒക്കെ സെറ്റാക്കിയിട്ട് ഇരിക്കുകയാണ്. ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ മക്കളെ. ഞാൻ നോമ്പറക്കാൻ പോവുകയാണ് കേട്ടോ. മകൻ പള്ളിക്കൊക്കെ പോയിക്കണു, വാപ്പിയും പള്ളിക്കൊക്കെ പോയിക്കണു. പിന്നെ ഞാനും മിന്നും ഫാത്തിമയും ഉള്ളൂ കേട്ടോ. മിന്നുമാണ് വീഡിയോ എടുത്ത് തരുന്നത്, ഫാത്തിമ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് സർബത്താണ് കേട്ടോ കുടിക്കണത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സർബത്താണ് കേട്ടോ. ഹോം മെയ്ഡാണ്. ആർക്കെങ്കിലും സർബത്ത് വേണ്ടവർ പറഞ്ഞോളി, നല്ല ടേസ്റ്റുള്ള സർബത്താണ് കേട്ടോ. അപ്പം ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരാം.